രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൺസൂൺ ആരംഭിക്കുന്നതിനിടയിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ മേൽക്കൂര ചോർന്നൊലിക്കുന്നതായി റിപ്പോർട്ട്. സംഭവത്തിൽ ആശ്ചര്യം പ്രകടിപ്പിച്ച് വിശുദ്ധ ശ്രീകോവിലിൻ്റെ മുഖ്യപുരോഹിതൻ ആചാര്യ സത്യേന്ദ്ര ദാസ് പറഞ്ഞു, ഇത്രയും എഞ്ചിനീയർമാർ ഇവിടെയുണ്ട്, പ്രാൺ പ്രതിഷ്ഠയായിരുന്നു ജനുവരി ഇരുപത്തിരണ്ടിന് നടന്നെങ്കിലും മേൽക്കൂരയിൽ നിന്ന് വെള്ളം ഒഴുകുന്നു. വാർത്താ റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ മഴയ്ക്ക് തൊട്ടുപിന്നാലെ ക്ഷേത്രത്തിന്റെ മേൽക്കൂര ചോർന്നൊലിക്കാൻ തുടങ്ങിയതായി രാമക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതൻ പറഞ്ഞു. രാംലല്ല വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തിന് സമീപമാണ് ജലച്ചോർച്ച ആരംഭിച്ചതെന്ന് ആചാര്യ സത്യേന്ദ്ര ദാസ് പറഞ്ഞു. പുതുതായി നിർമ്മിച്ച രാമക്ഷേത്രത്തിന് ശരിയായ ഡ്രെയിനേജ് ഇല്ലാത്തതിനാൽ മുകളിൽ നിന്ന് വെള്ളം ചോർന്ന് വിഗ്രഹത്തിന് സമീപം അടിഞ്ഞുകൂടുന്നതായി ദാസ് പരാമർശിച്ചു. പ്രധാന പുരോഹിതൻ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുകയും ജൂലൈ ഇരുപത്തഞ്ചിനകം ഇത് പൂർത്തീകരിക്കുന്നതിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അല്ലാത്തത് നിർദ്ദേശിക്കുന്ന എല്ലാ അവകാശവാദങ്ങളും അംഗീകരിച്ചു. നിർമ്മാണ പ്രക്രിയയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിക്കാട്ടി നടപടിക്കും അന്വേഷണത്തിനും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ രാമക്ഷേത്ര നിർമ്മാണ സമയപരിധി പൂർത്തീകരിക്കുന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് അടിവരയിടുന്നതാണ് പ്രധാന പുരോഹിതന്റെ അഭിപ്രായങ്ങൾ. അതേസമയം പൂജനീയമായ രാംലല്ല വിഗ്രഹത്തിന് സമീപമുള്ള ജലച്ചോർച്ച പ്രശ്നങ്ങളിൽ സൂക്ഷ്മപരിശോധനയുടെ ആവശ്യകത ഊന്നിപ്പറയുന്നു. പ്രശ്നം ഉടനടി അഭിസംബോധന ചെയ്തില്ലെങ്കിൽ അത് പ്രാർത്ഥനാ ചടങ്ങുകളെ സങ്കീർണമാക്കുമെന്ന് രാം മന്ദിർ മുഖ്യപുരോഹിതൻ മുന്നറിയിപ്പ് നൽകി, പ്രത്യേകിച്ചും മഴയിൽ പ്രതീക്ഷിക്കുന്ന വർധനവ്. ഈ വർഷം ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. അമിത് ഷാ, യോഗി ആദി ആദിത്യനാഥ്, ജെ പി നദ്ദ തുടങ്ങിയ മുതിർന്ന ഭാരതീയ ജനതാ പാർട്ടി നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകി. അയോധ്യ സിറ്റിയിലെ ബി ജെ പിയുടെ സീറ്റ് പ്രതിപക്ഷത്തിന് തട്ടിയെടുക്കാൻ കഴിഞ്ഞു. ജനുവരിയിൽ പ്രധാനമന്ത്രി അവിടെ തകർത്ത പള്ളിയുടെ സ്ഥലത്ത് ഒരു വിവാദ ഹിന്ദു ക്ഷേത്രം തുറന്നതിനെ തുടർന്ന് മോദിയുടെ പാർട്ടിക്ക് കനത്ത പ്രതീകാത്മക നഷ്ടം. മോദിയുടെ ബി ജെ പിയുടെ കോട്ടയായ ഉത്തർപ്രദേശിൽ ഇന്ത്യ ബ്ലോക്ക് കൂടുതൽ വിജയിച്ചു. അവിടെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ മറിച്ചു. ഉത്തർപ്രദേശാണ് ഏറ്റവും കൂടുതൽ നിയമനിർമ്മാതാക്കളെ പാർലമെന്റിലേക്ക് അയക്കുന്നത്. മൂന്ന് പോയിന്റ് ആറ് കോടി ഇന്ത്യക്കാർ യു പിയിൽ ഒറ്റ ദിവസം സന്ദർശിച്ചത് ബി ജെ പി പൊതുതെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നീങ്ങിയപ്പോൾ ഫലങ്ങൾ ഇന്ത്യ മുന്നണിക്ക് തർക്കമില്ലാത്ത വിജയമായി.